ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് മാർച്ച് 11. अब स्वच्छता और निर्भयता के आधार से സത്യता ദ്വാരാ പ്രത്യക്ഷ കरो. ഇപ്പോൾ സ്വച്ഛതയും നിർഭയതയുടെയും ആധാരത്തിലൂടെ സത്യതയെ പ്രത്യക്ഷമാക്കൂ. मुख से सत्यता की अथॉरिटी स्वतः ही बाप की प्रत्यक्षता करेगी. മുഖത്തിലൂടെ സത്യതയുടെ അധികാരം തന്നെ സ്വമേവമായി സ്വമേവമായി ബാബയെ പ്രത്യക്ഷപ്പെടുത്തുന്നു. അഭി പരമാത്മാ ബോം ദ്വാര ധരണിക്കോ പരിവർത്തൻ കरो. ഇപ്പോൾ പരമാത്മാവാകുന്ന ബോം, അതായത് സത്യജ്ഞാനത്തിന്റെ ആധാരത്തിലൂടെ ഭൂമിയെ പരിവർത്തനം ചെയ്യും. उसका सहज साधन है सदा मुख पर व संकल्प में निरंतर माला के समान परमात्मा स्मृति हो. അതിലേക്കുള്ള എളുപ്പമായ പുരുഷാർത്ഥമാണ് സദാ മുഖത്തിലൂടെയും അഥവാ സങ്കല്പത്തിലും നിരന്തരം മാലയ്ക്ക് തുല്യം പരമാത്മസ്മൃതി ഉണ്ടാകണം. ജപമാലയ്ക്ക് തുല്യം പരമാത്മസ്മൃതി ഉണ്ടാകണം. സബ്കെ അന്തർ ഏക് he ധുൻ ഹോ. എല്ലാവരുടെ ഉള്ളിൽ ഒരേ ഒരു ശബ്ദം മുഴങ്ങണം, മേരാ ബാബ. സങ്കൽപ് കർമ്മ ഓർ വാണി മേ യഹി അഖണ്ഡ് ധ്വൻ ഹോ. സങ്കല്പത്തിലും കർമ്മത്തിലും വാണിയിലും വചനത്തിലും ഈ ഒരു അഖണ്ഡമായ ധ്വനി മുഴങ്ങണം. ഇത് തന്നെയാണ് അജപാജപം എന്നാൽ നിരന്തര ജപം. ജബേ അജപാജപ് ഹോ ജായേഗ തബ് ഓർ സബ് ബാത്തേ സ്വതഃ സമാപ്ത് ഹോ ജായേഗി. എപ്പോഴാണോ ഈ ഒരു നിരന്തരമായിരിക്കുന്ന ജപം നടക്കുന്നത്, അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായും സമാപ്തിയാകും.